എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് തീരത്തോട് ചേർന്ന് ചെറുമത്സ്യങ്ങൾ പിടിച്ച മത്സ്യബന്ധന ബോട്ട് ഫിഷറീസ് ഉദ്യോഗസ്ഥർ പിടികൂടി. അനധികൃത മത്സ്യബന്ധനം നടത്തിയ എറണാകുളം മുനമ്പം പള്ളിപ്പുറം സ്വദേശി തായാട്ടുപറമ്പിൽ നിതീഷിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീശാസ്ത എന്ന ബോട്ടാണ് പിടിച്ചെടുത്തത്. 12 സെന്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള 800 കിലോ കിളിമീൻ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് ബോട്ടിലുണ്ടായിരുന്നത്. ജില്ലയിലെ തീരക്കടലിലും അഴിമുഖങ്ങളിലും വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും നടത്തിയ പ്രത്യേക കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായാണ് ബോട്ട് പിടിച്ചെടുത്തത്. തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് ബോട്ടിന് 2.5 ലക്ഷം രൂപ പിഴ ചുമത്തി. ബോട്ടിലുണ്ടായിരുന്ന ഉപയോഗയോഗ്യമായ മത്സ്യം ലേലം ചെയ്ത വകയിൽ 70,000 രൂപ ട്രഷറിയിൽ അടപ്പിക്കുകയും ചെയ്തു. പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങളെ പിന്നീട് കടലിൽ നിക്ഷേപിച്ചു. Fisheries hatchery assistant director doctor Seema, AFEO Samna Gopan, mechanic Jayachandran, marine enforce and vigilance wing വിഭാഗം ഓഫീസർമാരായ VN Prashant Kumar, ER Shinil Kumar, VM Shaibu, sea rescue ഗാർഡുമാരായ പ്രസാദ്, ഫസൽ എന്നിവരടങ്ങിയ പ്രത്യേക പെട്രോളിംഗ് ടീമാണ് അനധികൃത മത്സ്യബന്ധനം പിടികൂടിയത്.